Hi Praveen P, hi Nimisha. ഓർത്തവളെ വന്നല്ലേ, ഞാൻ ജോലിക്ക് പോവാണ് കേട്ടോ. ജോലിക്ക് പോകാൻ ചുമ്മാ വന്ന് ലൈവ് ഇട്ടാണേ ഇച്ചിരി നേരത്തേക്ക്. പിന്നെ എന്തെങ്കിലുമൊക്കെ അറിയാമല്ലോ ആരൊക്കെ വന്നെന്നും കണ്ടെന്നും ഒക്കെ. ചുമ്മാതെ ഇടാം, ചുമ്മാതല്ലേ നമ്മുടെ ലൈവ് എല്ലാം ചുമ്മാതെ, വല്ല കാര്യമായിട്ടുള്ള ലൈവൊന്നും അല്ലല്ലോ. ഹായ് മോളെ.
എല്ലാ ലൈവും ഒരു രസം, അത്രേ ഉള്ളൂ. അത്രേ ഞാൻ എനിക്ക് മീൻ അത്രേ ഞാൻ മീൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. ചെറിയൊരു രസം, അത്രേ ഉള്ളൂ കാര്യം, അല്ലാതെ വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ. മൺഡേ വൈകുന്നേരമാണ്. ഫോർ തേർട്ടി ആയിട്ടുണ്ട് മൺഡേയിൽ. Monday four thirty. എന്തുകൊണ്ട് വിശേഷം? നേരത്തെ രാവിലെ കണ്ടില്ലല്ലോ, നമ്മുടെ നിമിഷക്കുട്ടിയെ കണ്ടില്ലല്ലോ. പ്രവീൺ ഉണ്ടായിരുന്നു. ഹായ് പ്രവീൺ, ലൈക്ക് ഇട്ടേനൊക്കെ വീണ്ടും വന്നേനും thank you thank you thank you. പിന്നെ വന്നല്ലോ, ഉറങ്ങുമൊന്നും ഇല്ല അന്നേരം. ഞങ്ങൾക്ക് പകലാണ് കേട്ടോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇപ്പോഴേ ഉറങ്ങുമൊന്നും വേണ്ട. ഞങ്ങളുടെ നേരം വെളുക്കുമ്പോഴത്തേക്കേ ഞങ്ങൾ ഉറങ്ങത്തുള്ളൂ. ഇച്ചിരി ട്രാഫിക് ഉണ്ടെന്ന് തോന്നുന്നു റോഡിൽ. Thank you എല്ലാവർക്കും. ലൈവിൽ വന്ന എല്ലാവർക്കും ഒരു ചെറിയ ചെറിയൊരു കുഞ്ഞ് ലൈവ്. ഇനി അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ ഒരു കുഞ്ഞ് ലൈവ് ഇട്ടങ്ങ് ഇടാൻ പോവാ എല്ലാ പ്രാവശ്യവും. ഇനി എന്തിനാ കുറയ്ക്കുന്നേ അല്ലേ? എന്തിനാ നമ്മളായിട്ട് കുറയ്ക്കുന്നേ? കിടക്കട്ടെ അതുകൂടൊക്കെ. Thank you. ലൈവിൽ വന്ന എല്ലാവർക്കും thank you. പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, വെറുതെ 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 ഒരു ലവ് ആണ്, വെറുതെ ഒരു ലൈക്കാണ്, ലവ് അല്ല, ലൈക്കല്ലല്ലോ, ലൈവ് ലൈവ് ലൈവ്. പറയുന്നതെല്ലാം വേറെ എങ്ങാണ്ടോട്ടൊക്കെ തിരിഞ്ഞു പോകുന്നു. ലവ് എന്നോ ലൈക്കെന്നൊക്കെ പറയും നമ്മുടെ ലൈവിന് തന്നെ. ഇങ്ങോട്ട് പറയുന്നത് വെറുതെ പകുതി വഴിയായപ്പോഴെനിക്ക് തോന്നിയത് കേട്ടോ, ഒന്ന് വെറുതെ എടുത്ത് ലൈവിന് വരാന്ന്. വെറുതെ പകുതി വഴിയാ തോന്നി, കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാ തോന്നി. ആദ്യം ഞാൻ വെച്ചില്ല. ആ പെരിയ പാനൊക്കത്തില്ല ഇവിടെ കേട്ടോ. നമുക്കൊരു സ്പീഡ് ലിമിറ്റ് ഉണ്ട്, അതിൽ കുറച്ച് നമുക്ക് പാനൊക്കത്തില്ല. നല്ല സ്പീഡ് ലിമിറ്റ് അവർ വെച്ചേക്ക്. നമ്മളിപ്പോൾ പെരിയ അങ്ങനെ പാനൊക്കത്തില്ല, സ്പീഡിൽ തന്നെ പോകുന്നത്. ഇവിടെ ഇവിടെ അത്ര ഇല്ലല്ലോ, വേറെ സ്റ്റേറ്റിലൊക്കെ നല്ല സ്പീഡ്. ഇവിടെ അവരൊരു സ്പീഡ് ലിമിറ്റ് നമുക്ക് വെച്ചിട്ടുണ്ട്. ആ ഒരു സ്പീഡ് ലിമിറ്റിന് മാത്രമേ നമുക്ക് പോകാനൊക്കത്തുള്ളൂ. അതിൽ കൂടുകയും ചെയ്യരുത്, കുറയുകയും ചെയ്യരുത്. കുറഞ്ഞാലും കുഴപ്പമാണ്, കൂടിയാലും കുഴപ്പമാണ്. കൂടിയ ടിക്കറ്റ് കിട്ടുമെന്ന് ഉറപ്പാണ്. പക്ഷെ ആ ഒരു ലിമിറ്റിൽ നമ്മളിപ്പോൾ തേർട്ടി തേർട്ടി സ്പീഡാണ് വെച്ചിരിക്കുന്നെങ്കിൽ, തേർട്ടി മൈൽ സ്പീഡാണ് വെച്ചിരിക്കുന്നത്, നമ്മൾ അത് അത് അത്രേ പോകാം, മുപ്പത്തഞ്ച് വരെ പോകാം, നാൽപ്പത് പോകരുത്. നാൽപ്പത് പോയി പോലീസ് പിടിച്ചാൽ ആ ആ ആയി ആയി അയ്യോ ആയേ ആയി ആയി പകുതി പകുതി സമയം ടെക്സാസിലായിരുന്നു കേട്ടോ. പകുതി വർഷം ടെക്സാസിലായിരുന്നു, ബാക്കിയുള്ള വർഷം ഇവിടെ കൂടുതൽ. ടെക്സാസിലായിരുന്നു പതിനഞ്ച് വർഷം. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് മൂവ് ചെയ്തത്. നിമിഷക്കുട്ടി ഉറക്കമൊന്നുമില്ലേ? രണ്ട് ടു ടു ഫോറോ? ഇപ്പോൾ നാട്ടിൽ ടു ഫോറോ രണ്ട് നാലോ? ഓക്കെ, രണ്ട് നാല്. അന്നേരം ഉറങ്ങി ഉറങ്ങത്തൊന്നും ഇല്ല അന്നേരം രാത്രിയിലും പകലും ഒന്നും ഉറങ്ങത്തില്ലേ നിമിഷ? എല്ലാവരും ഉറങ്ങത്തില്ലേ? നാട്ടിലുള്ളവർക്കൊക്കെ ഉറക്കമൊന്നും വേണ്ടേ? ഞാൻ ഈ വരുന്ന വഴിക്കൊന്ന് ഇടയ്ക്കൊന്ന് ഗ്യാസ് അടിക്കാൻ വേണ്ടി കയറിയായിരുന്നു. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് അങ്ങ് പോയി. ആദ്യമൊന്നും ഞാൻ ലൈവ് ഇടാൻ തോന്നിയില്ല. പകുതി പകുതി വഴിയായപ്പോഴേ ഞാൻ വിചാരിച്ചു എന്നാ ആ എന്നാ പിന്നെ വെച്ചേക്കാം, എന്തിനാ നമ്മളായിട്ട് കുറയ്ക്കുന്ന, അത് കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ചുമ്മാ അതൊരു കുഞ്ഞു ലൈവ് അത്രേ ഉള്ളൂ. എപ്പോഴും അങ്ങ് കാര്യമുള്ളത് ലൈവ് ഇട്ടാലോ അല്ലേ? എന്തെങ്കിലുമൊക്കെ വെറുതെ ആണേലും ഒരു ലൈവ് വേണമല്ലോ വെറുതെ ഒക്കെ ആണെങ്കിൽ. തന്നെ മഴ പെയ്യാൻ പോവാന്ന്, ക്ലൗഡി പോലെ. അതിൻ്റെ ഇടയ്ക്ക് ആരോ എന്നെ വിളിക്കുന്നാന്ന് നോക്കട്ടെ. അതെന്തോ അങ്ങനെ ഒരു മെസ്സേജ് വരുന്നേ, ഒരു ബ്ലൂ ഇട്ടൊരു മെസ്സേജ് വരുന്നേ എന്തോ എന്തോന്ന് എനിക്കറിയത്തില്ല, ഇപ്പം എനിക്കറിയത്തില്ല അതെന്തോ അങ്ങനെ വന്ന് കിടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഏതോ ഒരു സംതിങ് ബ്ലൂ വന്ന് കിടക്കുന്നു, ഗ്രീനോ ലൈറ്റ് ബ്ലൂ ഏതാണ്ട് വന്ന് കിടക്കുന്ന ചേച്ചി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആരാന്നത് കാണുന്നില്ല. ചെറുതായിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തുമ്പോഴേ എനിക്കത് കാണത്തുള്ളൂ. എന്തോ അങ്ങനെ അങ്ങനെ ഒരു ലൈവ് എന്തോ അങ്ങനെ ഒരു ഒരു ബ്ലൂ ലെറ്ററിൽ എന്തോ വന്ന് അങ്ങനെ ഒരിക്കലും വരുന്നതല്ലല്ലോ അത്. എന്തോ അത് അങ്ങനെ വന്നേക്കുന്നേ ഒരു ബ്ലൂ ലെറ്റർ, അതെനിക്ക് കാണത്തില്ല എന്തോ വന്ന്. സ്റ്റോപ്പ് ചെയ്താൽ ഇവിടൊക്കെ ഓക്കെ, ഇവിടെ നിർത്തട്ടെ. യെല്ലോ ആണ്, യെല്ലോ ആണ്, റെഡ് ആണ്. അതെന്തോ അങ്ങനെ വന്നേ നോക്കട്ടെ ആരാന്നത്. വിൻസെന്റ് മാളിയേക്കൽ, നമസ്കാരം ചേച്ചി. അതെന്നെ അങ്ങനെ ബ്ലൂ ആയിട്ട് വന്നേ, എന്തോന്ന് അങ്ങനെ വന്നേ എനിക്ക് മനസ്സിൽപ്പെടി. നൂറ്റി എഴുപത്തി ഒമ്പതെന്ന് ഇട്ടേക്കുന്നത് വിൻസെന്റ് മാളിയേക്കൽ നൂറ്റി എഴുപത്തി നാല്. അതെന്തോ അങ്ങനെ വന്നേക്കുന്നത് എനിക്കത് കാണുന്നില്ല. Thank you, എന്തോ വന്നേലും thank you, thank you so much, thank you Vincent, thank you ലൈവിൽ വന്നതിന് thank you. എനിക്ക് ഞാൻ ഡ്രൈവ് ചെയ്യുവാണ്ട് ശരിക്ക് ഒരു ബ്ലൂ ലെറ്ററിലാണ് വന്നിരിക്കുന്നത് കേട്ടോ മെസ്സേജ് വന്നത്. അത് എന്ത് വന്ന് എനിക്കൊരു പിടി കിട്ടുന്നില്ല. എന്തു വന്നാലും thank you. നൂറ്റി എഴുപത്തി നാല് എന്നൊരു സാധനം കണ്ടു, അത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. എന്തു വന്നാ നൂറ്റി എഴുപത്തി നാലെന്ന് കണ്ട. സോറി ഉണ്ട്, എനിക്ക് ശരിക്കും വായിക്കാൻ പറ്റാത്തതിന് കേട്ടോ. ഞാൻ പിന്നെ വായിച്ചോളാം, ഞാൻ വണ്ടി ഓടിക്കാൻ വേണ്ടിയാണ്. ഇപ്പോഴേ നമുക്ക് റെഡ് സിഗ്നൽ ആക്കിയാലേ കാണത്തുള്ളൂ കേട്ടോ. Thank you, thank you, thank you so much, thank you, thank you. ലൈവിൽ വന്നതിന് ലൈക്ക് ഇട്ടതിന് സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാത്തിനും thank you, thank you Vincent, thank you, thank you, thank you. Okay, ഇനിയിപ്പം കുഴപ്പമില്ല. നമ്മൾ വലിയ മെയിൻ റോഡ് ഇങ്ങനെ കഴിഞ്ഞ് ഇനിയിപ്പം കുഞ്ഞു റോഡുകളാണ്, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ അത് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു മെസ്സേജ് വരുന്നത് കേട്ടോ. Thank you so much. എന്തുവാന്ന് എനിക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല, ആദ്യമായിട്ട് അങ്ങനെ ഒരു മെസ്സേജ് വരുന്നത്. Thank you.
ഇതിപ്പോൾ കൊച്ചു റോഡുകളാണ്. കൊച്ചു റോഡിലാണ് കൂടുതൽ ട്രാഫിക്. വലിയ റോഡിൽ നമുക്ക് ട്രാഫിക് ഇല്ല. അവർ അത് അങ്ങ് നമുക്കങ്ങ് സ്പീഡിൽ പോകാം. ഈ കൊച്ചു റോഡിൽ ഇങ്ങനെ പെതിയെ ഉണ്ടല്ലോ, ഇങ്ങനെ താങ്ങിയും തൂങ്ങിയൊക്കെ ഇങ്ങനെ സൈഡിൽ പാർക്ക് ചെയ്യുന്നവരൊക്കെ വരും. ഓക്കേ, അതൊരു വല്ല അതൊരു പുതിയൊരു അറിവായിരുന്നു എനിക്ക് കേട്ടോ. ഞാൻ നോക്കിയില്ല, ശരിക്കും നോക്കിയില്ല, കണ്ണാടി പോലും എടുത്തിട്ടില്ല. കണ്ണാടി എടുത്താലും നമുക്ക് അങ്ങനത്തെ കുഞ്ഞക്ഷരം പോലും വായിക്കാനൊക്കത്തുള്ളൂ. എന്തോ വിചാരിച്ച് കാണുമല്ലേ, എന്തേ ചേച്ചി എനിക്ക് ശരിക്ക് വായിക്കാത്തതെന്ന് പോലും വിചാരിച്ച് കാണും. നമസ്കാരമൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇനി ഇച്ചിരി ഇച്ചിരി കഴിഞ്ഞ് നമുക്ക് കുഴപ്പമില്ല, നോക്കട്ടെ. ആ ഇപ്പം ഇവിടെ കുഴപ്പമില്ല. ആ പ്രവീൺ എന്താ അതെയാണ് അല്ലേ? റാഷ് എനിക്ക് നാല് ഒരു മെസ്സേജ് പോലും ചെയ്തില്ല. മേരി ചേച്ചി ശരി ചേച്ചി ശരി ചേച്ചി. എന്നാൽ ഓ നൂറ്റി എഴുപത്തിനാല് ഇന്ത്യൻ മണിയോ? ഓ my God, നൂറ്റി എഴുപത്തിനാല് ഇന്ത്യൻ മണിയാണ് എനിക്ക് അയച്ചത്. എൻ്റെ ദൈവമേ, thank you thank you thank you so so much. You know എൻ്റെ പേര് Maliyekkal Vincent, thank you so much. Indian money എന്നാണ് എഴുതിയേക്കുന്നതിനകത്ത്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ശരിക്കും അങ്ങോട്ട് വായിക്കാൻ വയ്യ. ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഒരു ഒരു ബ്ലൂ മെസ്സേജാണ് എനിക്ക് വന്നത് കണ്ട്. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. എനിക്ക് ഇനി ഇതിൽ കൂടുതൽ എന്തോ വേണം എനിക്ക്. കണ്ടോ, thanks dollar ഇട്ടതായിരിക്കും ചിലപ്പം. Thanks dollar ആണോ ഇട്ടേ? ആണോ? Thanks dollar ഓരോരുത്തർ ഇടാറുണ്ട് കേട്ടോ. ഇനി അതാണ് അതാണ് എനിക്ക് ഡോളറായിട്ട് വരും. പക്ഷെ അങ്ങനെയാണ് ഇട്ടത് അത്. അയ്യോ, വളരെ സന്തോഷം കേട്ടോ. Thank you Vincent. പോയോ വിൻസെന്റ് മാളിയേക്കൽ? ആദ്യമായിട്ടാണ് തോന്നുന്നല്ലോ വന്നത് എൻ്റെ ലൈവിൽ വന്നേച്ച്. ഇന്ത്യൻ മണിയാണല്ലോ ഇട്ടത്. അത് സാധാരണ പിന്നെ വേറെ രാജ്യത്തായിരിക്കും, ഏത് രാജ്യത്താണെന്നൊന്നും എനിക്ക് കാണത്തില്ലല്ലോ. ഡ്രൈവ് ചെയ്യുന്നുണ്ട്, സോറി, എനിക്ക് ശരിക്കും വായിക്കാനും പറ്റില്ല. ഇന്നാളിതുപോലായിരുന്നു, എന്തോ ഒരു ആരാണ്ട് എനിക്ക് ഡോളർ ഇട്ടപ്പോ ഇതിനകത്ത് ഇട്ടപ്പോ ഞാൻ എന്തുവായിരുന്നെന്നറിയാമോ, ആ സമയമായപ്പോഴ് പിന്നെ എൻ്റെ ക്ലൈ എൻ്റെ പേഷ്യൻ്റ് എന്നെ വിളിച്ചു. എനിക്കതുകൊണ്ട് അവരോട് പോലും എനിക്ക് thanks പറയാൻ പറ്റിയില്ല. ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ നമുക്ക് നോക്കാം. ഞാൻ സൈഡിലോട്ട് ഇപ്പം എനിക്ക് സമയമായിട്ടില്ല. അപ്പം ഇച്ചിരി നേരത്തെ ഇറങ്ങി ഗ്യാസൊക്കെ അടിക്കേണ്ടതുകൊണ്ടേ, ഗ്യാസ് അടിക്കേണ്ടതുകൊണ്ട് പത്ത് മിനിറ്റ് നേരത്തെ ഇറങ്ങി. ഇനിയിപ്പം ഞാൻ സൈഡിലോട്ട് ഒന്ന് നോക്കിയിട്ടിട്ട് നമുക്ക് മെസ്സേജ് ഒന്ന് നോക്കാം. അയ്യോടാ, അതെനിക്ക് ശരിക്കും പോലും നന്ദി പറയാൻ പറ്റിയില്ലല്ലോ. അതിങ്ങനെ ചില സന്ദർഭങ്ങൾ ഇങ്ങനെ ശരിക്ക് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അന്നേരം അന്നേരം എന്തെങ്കിലും കാണും. ഇപ്പം കണ്ട് ഡ്രൈവ് ചെയ്തപ്പോഴാണ് അങ്ങനെ, അയ്യോ എൻ്റെ ദൈവമേ കഷ്ടമുണ്ട്. ബനാന ചിപ്സ് ആരുണ്ട് ഇങ്ക് ചി ഞാനിപ്പോൾ സൈഡിൽ പാർക്ക് ചെയ്തു കേട്ടോ. അത് കുഴപ്പമില്ല, അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം മെയിൻ റോഡിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോഴുള്ളൂ. Thank you so much Vincent Maliyekkal, thank you so much. Sorry കേട്ടോ, എനിക്ക് അത്രയും അങ്ങോട്ട് കാണത്തില്ലായിരുന്നു ആ സമയത്ത്, പടം പോലും കണ്ടില്ലല്ലോ ആളിൻ്റെ. ഞാൻ ഡ്രൈവ് ചെയ്യുകൊണ്ടാണ് ഞാൻ കണ്ണാടി പോലും, കണ്ണാടി പുറകില്ല, എൻ്റെ ബാഗിനകത്താണ് ഇരിക്കുന്നത്. ഞാൻ അങ്ങനെ ലൈവ് ഇടാൻ പ്ലാൻ ഇട്ടിരുന്നതേ അല്ല. പകുതി വഴിയായപ്പോഴാണ് ഞാൻ thanks പറഞ്ഞെന്ന് തോന്നുന്നു പറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് എന്തുവാന്ന് എനിക്ക് പിടികിട്ടിയില്ലായിരുന്നു സത്യത്തിൽ. അത് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു ബ്ലൂ ലെറ്റർ വരുന്നത് കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ചു ആരാ ഒരു ബ്ലൂ ലെറ്റർ ആയിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്. ആ thanks പറഞ്ഞു. അത് ഞാൻ അത് ഞാൻ പറഞ്ഞു. അതിപ്പം നമ്മൾ എല്ലാവരോടും പറയുമല്ലോ. അയ്യോ, ശരിക്കും സാധാരണ രീതി നമ്മൾ നേരിട്ട് ലൈവിലാണ് നമ്മൾ ഇത്ര നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞില്ലേ. കുഴപ്പമില്ല ചേച്ചി. അയ്യോ, അങ്ങനെ എനിക്ക് എന്ത് തോന്നി, എനിക്ക് അങ്ങനെ നല്ല മനസ്സൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്. ഏഹ് നല്ല നല്ല മനുഷ്യരുണ്ട്. ഇന്നലെ ഏതോ ഒരു രാജ്യത്തിൽ ഇതുപോലെ ആൾക്കാർ എനിക്ക് ഇതിനകത്ത് thanks dollar ഇട്ടപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ആ സമയമായപ്പോൾ എൻ്റെ പേഷ്യൻ്റ് എന്നെ വിളിച്ചു. എനിക്ക് ആ ഒന്നും എനിക്ക് പറയാൻ പറ്റിയില്ല. എനിക്ക് എനിക്ക് ഒത്തിരി വിഷമമായിരുന്നു. ആരാന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പം ഇത് നമുക്കിത് വിൻസെന്റ് ഏത് രാജ്യത്താ വിൻസെന്റ്? ഇപ്പൊ പടം എനിക്കൊരു ചെറുതായിട്ട് കാണാം കേട്ടോ, ഒരു കുഞ്ഞിതായിട്ട് എനിക്ക് കാണത്തുള്ളൂ. ഞാനിപ്പോ ഒതുക്കി വണ്ടി നിർത്തിയിരിക്കുവാണ് ഒരു സൈഡിൽ കേട്ടോ. Thank you. ഏത് രാജ്യത്താ? ഗൾഫിലാണോ നാട്ടിലാണോ? ഏതോ ഒരു ഇന്ത്യൻ റുപ്പീസ് ഒന്നും അല്ലല്ലോ അത്. ആന്നോ വേറെ ആരണ്ടാ പറഞ്ഞു ഇന്ത്യൻ റുപ്പീസ് എന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ ദൈവമേ, ഒത്തിരി thanks ഉണ്ട് കേട്ടോ. ഞാനത് പ്രതീക്ഷിക്കാത്ത ഒരു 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 അനുഭവമായിരുന്നല്ലോ അങ്ങനെ. Thank you so much, thank you. ദൈവം കൂടുതൽ കൂടുതൽ അനുഗ്രഹിക്കട്ടെ ഇങ്ങനെ ലൈവിൽ വരുന്നവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി. അങ്ങനെ അങ്കമാലിക്കാരനാണോ? അയ്യോടാ, അങ്കമാലിക്കാരൊക്കെ നല്ല മനസ്സുള്ളവരാണല്ലോ. നാട്ടിൽ നിന്ന് എനിക്ക് എൻ്റെ ദൈവമേ, thank you so much, thank you, thank you, thank you Vincent. ദൈവം കൂടുതൽ കൂടുതൽ അനുഗ്രഹിക്കട്ടെ. അല്ലാതെ തന്നെ പറയുന്നത് ഇങ്ങനെ ലൈവിലൊക്കെ വന്ന് ഇന്നാളെ എനിക്ക് എനിക്ക് ഇന്നാൾ ഇതുപോലായിരുന്നു സംതിങ്. ഞാനത് പറഞ്ഞില്ലേ, എനിക്ക് thanks പറഞ്ഞു. പക്ഷെ എന്തുവാന്ന് എനിക്ക് പിടികിട്ടിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് എന്തുവായിരുന്നു സംഗതി എന്ന് എനിക്ക് പ്രവീണ് പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഉം. ഇവിടെയുണ്ട്, ആളിവിടെ ഉണ്ട്. ആ ഓക്കെ, ആളിവിടെ ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഓക്കെ, വിൻസെന്റ് പോയിട്ടില്ലെന്നാ പറഞ്ഞു. Okay, thank you Vincent. Like അടിച്ചതിന് സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി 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 thanks കേട്ടോ. എൻ്റെ ലൈവിലൊക്കെ വരണം കേട്ടോ. ഒന്നും തന്നില്ലേലും വേണ്ടിയില്ല, ലൈവിലൊക്കെ വരണം കേട്ടോ. ലൈവിൽ വരുന്നവർ തന്നെ നമ്മൾ വലിയ സന്തോഷത്തിൽ, ആര് വന്നാലും എനിക്ക് സന്തോഷം, ഭയങ്കര സന്തോഷമാണ്. പിന്നെ ചില സമയത്തൊക്കെ എനിക്ക് അധികം വർത്താനം പറയാനൊന്നും പറ്റത്തില്ല. ഇപ്പം ഞാൻ ചുമ്മാ അത് പകുതി വഴിയായപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ഒന്ന് ലൈവ് ഇട്ടേക്കാം എന്ന് എനിക്കങ്ങ് തോന്നി. അങ്ങനെ ഞാൻ പകുതി വഴിയായപ്പോഴാണ് ലൈവ് ഇട്ടത്. ഇനി ഒരു പത്ത് മിനിറ്റോടെ മതി ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തോട്ട് എത്താൻ വേണ്ടി കേട്ടോ. Thank you, thank you, thank you so much. നേരിട്ട് പോലും കണ്ടിട്ടില്ല. സാധാരണ ലൈവിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഞാൻ നേരെ ആ ഇനി ഞാൻ പോവാ ഇവിടുന്ന്, ഇനിയിപ്പം നമ്മൾ പോയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ താമസിച്ചു പോകത്തില്ലേ. ഇപ്പം കണ്ടില്ല, റോഡിലൊന്നും ഒരു മനുഷ്യർ പോലും ഇല്ല. ഇവിടെ ഒന്നും കുഴപ്പമില്ല, ഇതൊന്നും മെയിൻ റോഡല്ല. പക്ഷെ എങ്കിൽ തേർട്ടി സ്പീഡ് ലിമിറ്റ് ഉള്ളു. ആ സ്പീഡ് ലിമിറ്റിക്കുള്ള നമുക്ക് പോകാനൊക്കത്തില്ല. മുപ്പത്തഞ്ച് വരെ ഇപ്പം നാൽപ്പത് പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഏമാന്മാരിങ്ങനെ പാത്ത് കിടപ്പുണ്ട്. Thank you live അവർക്കും കേട്ടോ. ഞാൻ എപ്പോഴും നിങ്ങളോടൊക്കെ സംസാരിക്കുന്നതാണ്. പിന്നെ ഇപ്പം നമ്മൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നിർത്തി ഈ സിഗ്നലിൻ്റെ അവിടെയൊക്കെ ആകുമ്പോൾ ഞാൻ നോക്കുന്നുണ്ട് ആരൊക്കെയാ വന്നേന്ന്. വെള്ളക്കാരൊക്കെ ആണെങ്കിൽ ഞാനൊന്നും നോക്കാനൊന്നും പോകത്തില്ല, അവരെന്തേലുമൊക്കെ പറഞ്ഞേച്ചങ്ങ് പോകും.
നമ്മുടെ ആൾക്കാരാണ് എത്രയാണേലും ഞാൻ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ചെയ്തേച്ച് ഞാൻ എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടി ട്രൈ ചെയ്യും. ഒരു കുഞ്ഞു ലൈവായി. ഇപ്പം എന്താ അഞ്ച് മിനിറ്റ്, ഞാൻ അഞ്ച് മിനിറ്റാ നാൽപ്പത്തഞ്ച്, അഞ്ച് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. അയ്യോ, സൈനൊക്കെ കൊടുത്തു Vincent pray love thank you. നാല് പേരവിടെ ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ സൈഡ് ബെഞ്ചിൽ കുറേ പേര് ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലെ നിമിഷം പറഞ്ഞില്ലേ, നമ്മുടെ സൈഡ് ബെഞ്ചിൽ ഇങ്ങനെ മിണ്ടാതെ എല്ലാവരും ഇരിപ്പുണ്ട് കുറേ പേര്. അവര് സൈലന്റാ. അവര് പിന്നെ സൈഡ് ബെഞ്ചിൽ നല്ല കൊയറ്റായിട്ടിരിക്കുന്ന കുട്ടികൾ. അവര് ഞാൻ ലൈവ് കഴിഞ്ഞ് കഴിയുമ്പോഴേ അവരെ കാണത്തുള്ളൂ എത്ര പേരുണ്ടെന്നും എത്ര കുട്ടികൾ സൈലന്റ് ആയിട്ട് ഇരിപ്പുണ്ടെന്നും. അവര് ലൈക്ക് പോലും ഇടത്തില്ല. ലൈക്ക് പോലും ലൈക്ക് ഇട്ടെങ്കിലും അവർക്ക് ഇരിക്കാമല്ലോ. ആ ലൈക്ക് പോലും ഇടത്തില്ല അവര്. അവരവിടെ ഇരിക്കും, എല്ലാം പറയുന്ന കേട്ടോണ്ട് അവിടെ ഇരിക്കും, അവസാനം വരെ ഇരിക്കും. ഇരിക്കട്ടെ, നല്ല കാര്യമാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ് അവസാനം വരെ ഇരിക്കുന്നത്. പക്ഷെങ്കിൽ ഒരു ലൈക്ക് ഇട്ടാച്ചാൽ അവർക്ക് ഇരിക്കാം, അതുപോലെ ആരും ഇടത്തില്ല. എന്നാ പറയുന്നേ. ഇവിടെ കുറച്ചു നേരം ഞാൻ നിർത്തും. എന്താണെന്നറിയാമോ, ഇവിടെ ഒരു നാല് സൈഡ് സ്റ്റോപ്പ് സൈനാണ് കണ്ട. ക്യാമറ ഒരു എട്ടെണ്ണോ നമ്മളെ പോയിന്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എൺപത്തഞ്ച് ഡോളറിന്റെ ടിക്കറ്റ് വരും. അത് നാല് സൈഡിൽ കൂടെ ഈ റോഡ് മുഴുവനും രണ്ട് സൈഡിലും ക്യാമറകൾ, ഈ തൂണെ പോലും ക്യാമറ വെച്ചേക്കുന്നത്. ഒരു സ്പീഡ് ലിമിറ്റിൽ കൂടുതലുണ്ട്. അവിടെ കണ്ടോ your speed എന്നൊക്കെ പറഞ്ഞൊരു ഒരു ക്യാമറ വെച്ചേക്കുന്നുണ്ട് ഇവിടെ. നമുക്ക് പതിയെ ഇവിടെ പാനൊക്കത്തുള്ളൂ. യഹൂദന്മാർ താമസിക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഒരു പ്രൈവറ്റ് ഏരിയ ആണ്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. വളരെ പതിയെ പോകാൻ പറ്റും ഇതിലെ കൂടെ, ഇതിലെ കൂടെ അതിലെ കൂടെ പോകാം. എല്ലാ തൂണിലും തുരുമ്പിലും ക്യാമറകളാണ് ഇവിടെ. കേട്ടോ നിമിഷക്കുട്ടിയാണ്. സാരമില്ല, എനിക്ക് സമയമുണ്ട് കേട്ടോ. നിമിഷ അവിടെ പള്ളി പള്ളിയൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ ഒന്നുമില്ല. ഈ പള്ളിയൊക്കെ ഈ ഏരിയയിലൊന്നും അല്ല കേട്ടോ. പള്ളിയൊക്കെ വേറെ ഏരിയയില. ഇതൊക്കെ റെസിഡൻഷ്യൽ ഏരിയ. റെസിഡൻഷ്യൽ എന്ന് പറഞ്ഞാൽ വീടിന്റെ ഏരിയയിൽ. ഈ ഞാനീ പോകുന്ന ഇപ്പം യഹൂ യഹൂദന്മാർ താമസിക്കുന്ന ഏരിയയില കേട്ടോ. ജൂയിഷ് ആൾക്കാർ താമസിക്കുന്ന ഏരിയയില. അവരുടെ വീടുകളെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നടുക്കൂടി ഇത് കാണത്തില്ല കേട്ടോ. സൈഡില് പിന്നെ ഞാൻ ഈ നടുക്ക് നമ്മളിത് വെച്ചേക്കുന്നതുകൊണ്ട് കാണത്തില്ല. സൈഡിൽ വലിയ കൊട്ടാരം പോലത്തെ വീടുകളാണ്. അപ്പുറത്തെ സൈഡിൽ കൂടെ വന്നാൽ കുറച്ചുകൂടെ കാണാമായിരുന്നു തോന്നുന്നു. മറ്റേ സൈഡിൽ കൂടെ വന്നാൽ കുറച്ചുകൂടെ വീടുകൾ കാണാമായിരുന്നു. ഇവിടെ കണ്ട് കൺസ്ട്രക്ഷൻ നടക്കുക, പുതിയ വീടങ്ങാണ്ട് പണിയോ, അതിൻ്റെ ട്രക്കുകളൊക്കെ വന്ന് കിടക്കുന്നത്.
എല്ലാ വീടും ഒന്നും നമുക്കിതിനകത്തൂടെ കാണത്തില്ലല്ലോ. നമുക്ക് പിന്നെ ഈ ഒരു വീട് കാണാമായിരിക്കും. അയ്യോ, ചെറുക്കൻ എവിടെ നിന്ന് ഇറങ്ങി വന്നു എൻ്റെ അവിടെ? കണ്ടോ ആ ഒരു വീട് കണ്ടോ? എന്തോ മുട്ടം വീടാന്ന് നോക്കിക്കത് കണ്ടോ? ഗൾഫിലൊക്കെ ഉള്ള വീട് പോലെ ഇരിക്കുന്നു. എന്നാലും കണ്ടു കാണുമല്ലേ, ഞാനിവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യുന്നതൊക്കെ കണ്ടു കാണുമായിരിക്കും. അങ്ങനെ ഞാൻ എൻ്റെ പേഷ്യൻറ്റിൻ്റെ വീട്ടിൻ്റെ പടിക്ക് വന്ന് ഞാൻ പാർക്ക് ചെയ്തു കേട്ടോ. ആന്നാന്ന് വത്സ പേര് കേട്ടാൽ അറിയത്തില്ലേ നിമിഷക്കുട്ടിയെ? വത്സ വത്സ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ അല്ലേ? വത്സലയല്ല, വത്സലയാന്ന് പറയുമ്പോൾ ഹിന്ദു ആയിപ്പോവും. വത്സ വത്സ Valsa's Kitchen എന്നല്ലേ എൻ്റെ ചാനലിൻ്റെ പേര്. വീട്ടിൻ്റെ ഗരാജിൻ്റെ പുറകിലാണ്, ഗരാജിൻ്റെ സൈഡിലാണ് ഞാൻ പാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനിയും ഞാനിപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി നാളെ രാവിലെ ഒൻപത് മണിക്ക് ഈ വണ്ടി ഇവിടെ നിന്ന് എടുക്കത്തുള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഫ്രണ്ട് ഡോറിലെ കൂടാണ് പോകുന്നത്. നമ്മൾ ഫ്രണ്ട് ഡോറിലെ കൂടെ പോകുമ്പോൾ വത്സ എന്ന പേരില്ലല്ലോ, വത്സ എന്ന പേര് ഹിന്ദു പിന്നെ ക്രിസ്ത്യൻസിനല്ലേ ഉള്ളൂ. എനിക്കത് കാണാൻ വയ്യ ശരിക്കും. എന്ത് എന്ന് പറയുന്നത്? ഇല്ല, ഹിന്ദുവിനുണ്ട്. അത് അത് വത്സലേന്നുണ്ട്, ഹിന്ദുവിൻ്റെ പേര് വത്സലേന്നുണ്ട്. ആ സാരമില്ല, എന്തോ ആയിക്കോട്ടെ. നമ്മുടെ അമ്മ അപ്പനും ഇട്ടേല്ലേ, അവിടെ കിടന്നോട്ടെ. ഇനി എന്തോ ചെയ്യാൻ പറ്റും? ആ അവിടെ കിടന്നോട്ടെ അവസാനം വരെ. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ ഫ്രണ്ട് കൂടെ ബെല്ലടിച്ചാണ് കയറിപ്പോകുന്നത്. അന്നേരം അവിടെ നിൽക്കുന്ന അപ്പോഴത്തെ ഷിഫ്റ്റിലൊരാളുണ്ട്, സ്പാനിഷ് ലേഡിയാണ്. അവൾ വന്ന് ഡോറ് തുറക്കും. അവളാണ് എന്നെ ഡോറിനകത്ത് കയറ്റിയിട്ട് ഞാൻ കയറി കഴിഞ്ഞാൽ ഉടനെ അവളങ്ങ് വീട്ടിൽ പോകും കേട്ടോ. ഇനി ഞാൻ കയറി പോകട്ടെ കേട്ടോ. നാല് അൻപതായിട്ടുണ്ട്. Thank you so much എല്ലാവർക്കും. എനിക്ക് ഓർക്കാൻ പോലും വയ്യ കൊച്ചു വന്ന് എനിക്ക് എന്തോ ഏതാണ്ട് ഇട്ടേച്ച് പോയത്. അത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കാണത്തുള്ളൂ കേട്ടോ എന്തുവായിരുന്നെന്നുള്ളത്. Thank you so much. ഇത് അനുഗ്രഹിക്കട്ടെ എന്തുവാന്നേലും. അതിൻ്റെ പടം പോലും എനിക്ക് ഇതിനകത്ത് കാണാൻ വയ്യല്ലോ. വിൻസെന്റ് മാളിക്കൽ, എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിന് ആ ആ മോൻ്റെ പടം പോലും ഞാൻ കണ്ടില്ലല്ലോ ശരിക്കും, ആരാന്ന് പോലും കാണത്തില്ല. Thank you so much കേട്ടോ. ഞാൻ കയറി പോട്ടെ. Tata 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 bye bye. ഞാനിവിടെ ലൈവ് നിർത്താൻ പോവാണ് കേട്ടോ. Thank you, bye bye.